ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്താ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു രണ്ട് DB dressing ചെയ്തതിൻ്റെ ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു ത്രീ ഫേസ് കണക്ഷൻ വരുന്നൊരു DB ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറേ ദിവസങ്ങളായിട്ടായിരുന്നു ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. കാരണം എന്താ വെച്ചാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഒരു ത്രീ ഫേസ് DBയുടെ കണക്ഷൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ ഇൻവെർട്ടറിൽ കൊടുത്ത കാര്യങ്ങളും ഇൻവെർട്ടർ DB അതേപോലെ പവർ DBയും എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതും അതേപോലെ ഈ റോട്ടർ സ്വിച്ച് വെക്കാൻ പാടുണ്ടോ പാടില്ല എന്നുള്ളതൊക്കെ പാടെ കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കുക. ഒരുപാട് കാര്യങ്ങൾ ഞാൻ അത് പറയുന്നുണ്ട്. അപ്പോൾ പല അഭിപ്രായങ്ങളും ഇതൊക്കെ വരുന്നുണ്ടാവും. കാരണം പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അതേപോലെ തന്നെ ഇതാണ് നമ്മളെ DB വരുന്നത് കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ സ്ലൈഡറിൻ്റെ MCBയും RCCBയും കാര്യങ്ങളൊക്കെ ഫുള്ള് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്ലൈഡറാണ് ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ LNDയുടെ DB ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു സിക്സ് വേ വരുന്ന ഒരു DB ആണ്. ത്രീ ഫേസിൻ്റെ സെലക്ടർ 6 വേ DB ആണ്. അപ്പോൾ സെലക്ടറിൻ്റെ ഞാൻ അവസാനം പറയാം. അപ്പോൾ നമ്മൾ ഇതിൽ ഒരു ആദ്യമായിട്ട് പഠിച്ചു വരുന്ന ഒരു ആളാണെന്നുണ്ടെങ്കിൽ ശരിക്കും ത്രീ ഫേസ് വയറിംഗ് എന്ന് പറയുന്നത് കൺജസ്റ്റഡ് ആയിട്ടുള്ള വയറിംഗ് ഒന്നല്ല, ആർക്കും സിമ്പിളായി ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പഠിച്ച് വരുന്നവർ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഒരു DB wiring ചെയ്യുക അല്ലേ. നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു DB എടുത്ത് വയർ ചെയ്യാൻ ആരും സമ്മതിക്കില്ല. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ DB wiring ചെയ്യുമ്പോൾ പഠിക്കാനുണ്ട്. അത് സിംഗിൾ ഫേസ് ആണെങ്കിലും ത്രീ ഫേസ് ആണെങ്കിലും കുറേ കാര്യങ്ങൾ നമുക്കിതിൽ പഠിക്കാനുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിലൊരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പലർക്കും ഉണ്ടാവും. അത് ന്യായമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. അപ്പോൾ എല്ലാ അഭിപ്രായങ്ങളും നമ്മൾ നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ചെറുതായിട്ടൊരു വോയിസിൻ്റെ ഒരു എക്കോ അടിക്കുന്ന ഫീൽ ഉണ്ടെങ്കിൽ ഈ ജനലും തുറന്നിടാം. ഓക്കെ, ഇപ്പോൾ ഏകദേശം ശരിയായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 63 ആമ്പിയറിൻ്റെ ഒരു ഐസൊലേറ്റർ, ഇതിൽ നിങ്ങൾക്ക് ഈ ഐസൊലേറ്റർ മാറ്റിയിട്ട് 63 ആമ്പിയറിൻ്റെ ഒരു MCCB, sorry MCB കൊടുക്കാൻ പറ്റും കേട്ടോ, 4 പോളിൻ്റെ. പക്ഷേ ഞാനിവിടെ കൊടുക്കാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വേറൊരു 63 ആമ്പിയറിൻ്റെ ഒരു MCB കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ 63 ആമ്പിയറിൻ്റെ ഒരു RCCB വെക്കുമ്പോൾ ഇതിപ്പോൾ ഓണായി കഴിഞ്ഞാൽ നമുക്കിവിടെ പവർ ഓൺ ആവും കേട്ടോ. ഇതൊക്കെ ഓണായിട്ടുണ്ട് കേട്ടോ, പവർ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ട്രിപ്പാക്കാം. അപ്പോൾ 63 ആമ്പിയറിൻ്റെ ഒരു 30 മില്ലി ആമ്പിയർ വരുന്നൊരു RCCB ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു വീട് വയർ ചെയ്യുന്ന സമയത്ത് 30 മില്ലിയാണ് ഏറ്റവും കൂടുതൽ RCCB വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ പവർ വന്നത് നേരെ ഈ ഐസൊലേറ്ററിൻ്റെ താഴ്ഭാഗത്തേക്ക് വന്നു. ഓക്കെ, ഈ കാണുന്നതാണ് RYB അല്ലേ. അപ്പോൾ കളർ കോഡ് എന്ന് പറയുന്നത് 10 mm വയറാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് 10 mm നമ്മുടെ കളർ കോഡ് അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. RYB കണ്ടോ, ടാപ്പ് അടിച്ചിട്ടുണ്ട്. അത് നേരെ വന്നിട്ട് ഈ പറഞ്ഞ പോലെ ഇവിടെ നേരെ വന്നിട്ട് നേരെ ഈ ഐസൊലേറ്റർ നേരെ വന്നിട്ട് നമ്മൾ ELCBയുടെ ഇത് ഇന്നാണെന്നുണ്ടെങ്കിൽ ഔട്ട് എടുത്തിട്ട് നേരെ ELCBയുടെ താഴ്ഭാഗത്ത് കൊടുത്തു. ഈ താഴ്ഭാഗത്ത് നിന്ന് വയറ് വന്നിട്ട് ഇത് മെയിൻ KCBന്ന് വരുന്ന ലൈന്, അതായത് മീറ്ററിന് വരുന്ന ലൈന് നേരെ വന്നിട്ട് നമ്മൾ ഔട്ട് എടുത്തിട്ട് നേരെ മുകളിൽ നിന്ന് എടുത്തിട്ട് ഇത് താഴ്ഭാഗത്ത് വന്നു. നമ്മൾ ഇതേപോലെ വയറ് ക്രമ്പ് ചെയ്തിട്ടാണ് അതിൻ്റെ ക്രമ്പി സോക്കറ്റ് ഇട്ടിട്ടാണ് കംപ്ലീറ്റ് വയറ് നമ്മൾ സോക്കറ്റ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ RCCBന്ന് നേരെ വേറെ വന്നിട്ടാണ് നമ്മൾ ഈ റോട്ടറിലേക്ക് പോകുന്നത് കേട്ടോ. ഈ റോട്ടർ സ്വിച്ചിലേക്ക് പോകുന്നത്. റോട്ടർ സ്വിച്ചിൻ്റെ ഔട്ട് എടുത്തിട്ടാണ് ഓരോ ഫേസ് RYB എന്നുള്ള ഫേസിൽ നമ്മൾ ക്രമപ്രകാരം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ളൊരു മെയിനായിട്ടുള്ളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ ഒരു ഫേസ് തന്നെ ഒക്കെ ലോഡ് ചെയ്ത് കൊടുക്കരുത്. ഇപ്പോൾ 16-ന്റെ MCB ഇവിടെ ഒന്ന് വന്നു അല്ലേ, അതേപോലെ 16-ന്റെ രണ്ടാമത്തെ MCB വന്നു, 16-ന്റെ മൂന്നാമത്തെ MCB വന്നു. അപ്പോൾ ഇത് ഈക്വൽ ലോഡാക്കിയിട്ട് കൺവേർട്ട് ചെയ്യണം. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒക്കെപ്പാടെ ഒരു ലോഡിൽ വന്ന് കിടക്കും. അപ്പോൾ നമുക്ക് ഈ റോട്ടറി എല്ലാം പാടെ RYB എന്നാക്കുമ്പോൾ ലോഡ് ഈക്വലായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ ഒന്നിൽ കിടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ ഫേസ് കണക്ഷൻ പർപ്പസ് എന്നാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ മാറ്റിയിട്ട് ഇപ്പോൾ കണക്ഷൻ എടുത്തു കഴിഞ്ഞാൽ 1 2 3 എന്നുള്ള ലെവലിലാണ് റോട്ടറി നിൽക്കുക കേട്ടോ. അത് ജസ്റ്റ് ഇപ്പോൾ ഇതായതുകൊണ്ടാണ് നമ്മളങ്ങനെ ഇട്ടിരിക്കുന്നത്. കാരണം വീട്ടിലിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഓരോന്നിലും 16-ന്റെ MCB അല്ലേ. അതേപോലെ തന്നെ ഒരു 40 ആംബിയറിലൊരു MCB വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലേക്കൊരു സെക്ഷൻ പോകുന്നുണ്ട്. അതായത് മുകളിലൊരു റൂമുണ്ട്. അപ്പോൾ അതിൽ അതിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു AC മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ റൂമത്തെ പ്ലഗും കാര്യങ്ങൾക്കും ഇവിടെ 40യുടെ ഒരു 2 പോൾ MCB ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ഓഫാക്കിയിടണമെങ്കിൽ ഓഫാക്കിയിടാം. മുകളിൽ വേറെ സെപ്പറേറ്റ് DB ഉണ്ട്, കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് 40യുടെ MCB വെച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ ഇതിൽ ഈ 40 ഈ പറഞ്ഞ പോലെ 6-ലാണ് നമ്മൾ ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, സി ഇവിടെ ഒരു 16-ന്റെ MCB ഒന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ 6-ന്റെ MCB ഇവിടെ വെച്ച് കൊടുക്കുന്നു അല്ലേ. അതേപോലെ വെച്ചാൽ ഇതിൽ 16-ന്റെയും ബാക്കിയൊക്കെ 10ഉം 6ഉമാണ്. അപ്പോൾ ലോഡ് കൂടുതലുള്ളത് ഇപ്പോൾ അതുണ്ട്. ഇതിലും 16 രണ്ടെണ്ണം 10. ഇപ്പോൾ ലോഡ് കമ്മിയുള്ളതിൽ നമ്മളെന്ത് ചെയ്തു, മുകളിലേക്കുള്ള സെക്ഷൻ കൊടുത്തു. അപ്പോൾ നമുക്ക് അവിടെ ഈക്വൽ ബാലൻസ് ആയി അല്ലേ. അപ്പോൾ അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തിരുന്നത്. പിന്നെ വലിയ വീടൊന്നുമല്ല, നോർമലായിട്ടുള്ള ചെറിയൊരു വീടാണ്. ആകെപ്പാടെ അത്ര സെക്ഷൻ കാര്യങ്ങളെ വരുന്നുള്ളൂ. പിന്നുള്ളൊരു പ്രശ്നമാണ് പലരും കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഇത് 6-ന്റെ 2 MCB ആണ്. 2 6-ന്റെ MCB 2 wire loop ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് അവിടെ ഒരു സ്വിച്ച് വരുന്നുണ്ട്, ആ സ്വിച്ചിലേക്ക് പോകുന്ന MCB ആണ്. അപ്പോൾ നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ നിങ്ങൾക്ക് പല വീടുകളിലും പോയി കഴിഞ്ഞാൽ പറ്റും, ഇപ്പോൾ ഒരു ഇൻവെർട്ടറിൻ്റെ വയറിൽ തന്നെ 10 വയറൊക്കെ ടാപ്പ് അടിച്ചിട്ട് ഒറ്റ MCB വെച്ച് കൊടുക്കുന്നത് ഇപ്പോഴും ചിലവർ ചെയ്യുന്നുണ്ട്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അത് ചിലപ്പോൾ 16-ന്റെ MCB ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടാവും.
അപ്പോൾ ഒരു സ്വിച്ച് ബോർഡിൽ ഒരു ഷോർട്ടേജ് വന്നാൽ ആ ട്രിപ്പിംഗ് സംഭവിക്കില്ല. അവിടെ ചെറിയൊരു ഷോർട്ടായ ബോർഡ് ഷോർട്ട് ആവാനും ട്രിപ്പിംഗ് പെട്ടെന്ന് സംഭവിക്കില്ല. അപ്പോൾ നമ്മൾ ഓരോ സ്വിച്ചിലേക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് MCBകൾ വെച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലത്. കാരണം ഇൻവെർട്ടർ ആണെങ്കിലും പവർ ആണെങ്കിലും ഒക്കെ ഈക്വൽ ആക്കിയിട്ട് MCB വെച്ച് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതേപോലെ വയർ ഫെറൂൾ എന്ന് പറയുക, വയർ ക്രംപ് ചെയ്തിട്ട് അതിൻ്റെ ഇത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നും ഓരോ സെക്ഷനായിട്ടാണ് ഇട്ടിരുന്നത്. പിന്നെ ബെഡ്റൂമിലേക്കൊക്കെ നമ്മൾ ഇട്ടിരിക്കുന്നത് 10 ഇത് വരുന്ന MCB ആണ്, 10-ൻ്റെ ആമ്പിയർ വരുന്ന MCB ആണ്. അതേപോലെ ലോഡ് കമ്മിയുള്ളവർക്ക് ഇതിട്ടോ. അതേപോലെ AC motor ഇതൊക്കെ 16-ൻ്റെ MCB ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം മനസ്സിലായി. ഇനി നമുക്ക് ഈ റോട്ടറിയുടെ കാര്യം പറയാം. ഹെവി ലോഡ് വരുന്ന, ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന വീടുകളിലൊക്കെ മാറ്റിയിട്ട് ഹെവി ലോഡ് വരുന്നിടത്ത് റോട്ടറി കൊടുക്കരുത്. അതിപ്പോൾ അതിൽ ഞങ്ങൾ റോട്ടറി കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ ആ റോട്ടറി കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ AC അതേപോലെ വാട്ടർ ഹീറ്റർ ഇതൊക്കെ റോട്ടറിയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഈ ചെറിയ ചെറിയ പവറിലേക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഹെവി ലോഡ് കൺവേർട്ട് ചെയ്ത് പോകും. അതായത് AC-ക്കും വാട്ടർ ഹീറ്ററിനും അതേപോലെ ഓട്ടോമേഷൻ അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ റോട്ടറി ഇല്ലാതെ കൊടുക്കും. മറ്റുള്ളതിലൊക്കെ നമ്മൾ ഇതേപോലെ ചെറിയ ലോഡുകൾക്ക് റോട്ടറി കൊടുക്കും. ഈ റോട്ടറി കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ ഇൻവെർട്ടറിൽ ഇപ്പോൾ കറണ്ട് പോയി എന്നുണ്ടെങ്കിൽ ആ ഇൻവെർട്ടർ ലോഡിന് കൺവേർട്ട് ചെയ്യാനും അതേപോലെ ചെറിയ ചെറിയ ലൈറ്റ് ഫാൻ അതേപോലെ ചെറിയ ചെറിയ പ്ലഗും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ റോട്ടറി കൊടുക്കാം. ഇനി റോട്ടറി കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, റോട്ടറി ഇല്ലാതെയും വയറിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കാലങ്ങളായിട്ട് പല വീടുകളിലും റോട്ടറി ഇട്ടിട്ട് തന്നെ ചെയ്യാറ്. ഇപ്പോൾ പല വീഡിയോസിലും വന്നിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട് റോട്ടറി പാടില്ല എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ എപ്പോഴും അറിവില്ലാതെ കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ പാടെ കടന്നിട്ട് ഒന്നിലോ അല്ലെങ്കിൽ രണ്ടിലോ അല്ലെങ്കിൽ മൂന്നിലോ ഈക്വലായിട്ട് ഇടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒറ്റ ഫേസിലാണ് എല്ലാം ലോഡ് ചെയ്ത് വരിക. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് ആ വീട്ടിലുള്ള എല്ലാവരുടെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതിപ്പോൾ ആ വീട്ടിൽ ആരൊക്കെ ഉണ്ടോ അവരുടെ അടുത്തൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടാണ് പോവാറ്. പിന്നെ ഒരു വർക്ക് വരുമ്പോഴും നമ്മൾ ഈ DB ശ്രദ്ധിക്കും. കാരണം ഇത് എങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ഈക്വലായിട്ട് ഇപ്പോൾ അങ്ങനെ എല്ലാവർക്കും അറിയാം ഇത് എങ്ങനെ ഇടേണ്ടതെന്ന് കറക്റ്റായിട്ട് എല്ലാ ആൾക്കാർക്കും അറിയാം. അപ്പോൾ 1 2 3 ഈക്വലായിട്ട് എപ്പോഴും അറിയാം. ചിലപ്പോൾ RYB ആയിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ ചെറിയ ലോഡായതുകൊണ്ടാണ് നമ്മൾ റോട്ടറി AC അടക്കം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്ര ഞാൻ പറഞ്ഞില്ലേ ഒരു 6-7 കിലോ വാട്ടിൻ്റെ അടുത്ത് നോർമലായിട്ട് വരുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മൾ പോകാറ്. അത് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. നമുക്ക് മെയിൻ്റനൻസ് വർക്ക് വരുമ്പോൾ ഫുള്ളായിട്ട് നമ്മൾ നോക്കിയിട്ടൊക്കെ തന്നെ പോകാറ് കേട്ടോ. പിന്നെ അതേപോലെ 2 ന്യൂട്രൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ന്യൂട്രൽ ലിങ്ക് നിങ്ങൾക്ക് ഇൻവെർട്ടർ DB ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ 6 വേ ആണെങ്കിൽ 10 വേ ആക്കിയാലും നിങ്ങൾക്ക് ഇതിനുള്ളിൽ കൊടുക്കാം. പക്ഷെ അത് സേഫ് അല്ല. ഇൻവെർട്ടർ DBക്ക് സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്നതാണ് ഏറ്റവും സേഫ്. അപ്പോൾ 2 ന്യൂട്രൽ ലിങ്ക് നമ്മൾ ലൂപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വയറൊക്കെ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ DB full വയറൊക്കെ നമ്മൾ ഒതുക്കിയിട്ട് പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ DB dressing ചെയ്തത് ഏകദേശം ഒരു 2 ദിവസം കഴിഞ്ഞു. കാരണം കുടിയിരിക്കാൻ ആകെ 3-4 ദിവസമുള്ളൂ. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കഴിയുന്ന രീതിയിൽ ഞാൻ വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉൾഭാഗം കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ സൈഡിൽ ഇതിൻ്റെ ബാക്കിയുള്ള ഫോട്ടോസ് ഞാൻ വേണമെങ്കിൽ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വൃത്തിയെ കുറിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇതിനെ വൃത്തിയാക്കാൻ പറ്റും, കാരണം ടൈം എന്ന് പറയുന്ന സാധനം നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ ഒതുക്കിയിട്ട് തന്നെ നമ്മൾ ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ഈ MCBയുടെ ബാറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് നിൽക്കുമ്പോൾ ഉണ്ട് ഇവിടെ ഗ്യാപ്പ് കാണുന്നത്. ശരിക്കും ഇത് LMDയുടെ DB ആണ്. അപ്പോൾ സ്ലൈഡറിൻ്റെ DBയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണക്ട് ചെയ്യണമെങ്കിൽ തിരിച്ചു വെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. തിരിച്ചു വെച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം പുറത്തേക്ക് നിൽക്കും. അപ്പോൾ ഈ DB നമുക്ക് അടക്കാൻ പറ്റില്ല, ഡോർ അടക്കാൻ പറ്റില്ല കേട്ടോ. അതാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഇൻവെർട്ടർ DBയിലേക്ക് വരാം. അപ്പോൾ ഇൻവെർട്ടർ DBയിലാണ് നമ്മൾ പുറത്തെ ലൈറ്റുകൾ കംപ്ലീറ്റും മാസ്റ്ററിൽ കൊടുക്കുന്നത്. മാസ്റ്റർ നമ്മൾ ബെൽ ബുഷ് വെച്ച് ലാച്ച് റിലേ വെച്ചിട്ടാണ് സ്ലൈഡറിൻ്റെ വെച്ചിരുന്നത്. അപ്പോൾ സ്ലൈഡറിൻ്റെ ജസ്റ്റ് നിങ്ങൾക്ക് പലർക്കും അറിയാം, ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുന്നത് നേരത്തെ നിലവിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ പോയി കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഇൻവെർട്ടർ DBൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഇൻവെർട്ടർ DBയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ കാണുന്ന DB ഉണ്ടല്ലോ, ഇത് മൊത്തം എന്താ പറയുക, ഈ ഓരോ വീടുകളിലും പോയി കഴിഞ്ഞാൽ ഇപ്പോഴും കാണാൻ പറ്റും, ഒരു 3-4 വയറൊക്കെ എടുത്തിട്ട് MCBയിലൊക്കെ പിടിച്ചു കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ടാവും. അത് 16-ൻ്റെ നേരത്തെ പറഞ്ഞ പോലെ 20-ൻ്റെ MCBയിലായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഇൻവെർട്ടർ DBക്ക് ഓരോ റൂമിലേക്ക് പോകുന്നതും സെപ്പറേറ്റ് ആയിട്ട് 6-ൻ്റെ MCB വെച്ചിട്ട് തന്നെ കൺട്രോൾ ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഒരു ചെറിയൊരു ഷോർട്ട് ബൾബ് ഷോർട്ട് ആവുകയാണെങ്കിൽ അവിടെ ട്രിപ്പിംഗ് സംഭവിക്കില്ല. അപ്പോൾ അവിടെ വയറ് ചൂടാവും, കത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോ MCBയും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സെക്ഷൻ മാത്രമേ ട്രിപ്പ് ആവുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഏരിയയിൽ വലിയൊരു ഷോർട്ടേജ് വന്നു കഴിഞ്ഞാൽ ആ ട്രിപ്പ് ആയി കഴിഞ്ഞാൽ അത് പൊക്കാം, അപ്പോൾ ആ ട്രിപ്പായി എന്ന് വിചാരിക്കുക. അപ്പോൾ ട്രിപ്പായി കഴിഞ്ഞാൽ ആ വീടിൻ്റെ മൊത്തം കറണ്ട്, അതായത് ഇൻവെർട്ടറിൽ കൊടുത്ത കറണ്ട് മൊത്തം പോകും. അപ്പോൾ നമ്മളത് വരുന്നവർക്ക് ആ കസ്റ്റമറിനെ ചിലപ്പോൾ കറണ്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ MCB മാത്രം താത്തിട്ടിട്ട് മറ്റേത് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കറണ്ട് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ എല്ലാ വയറും സിംഗിൾ ആയിട്ട് തന്നെ ചെയ്യാൻ പറയുന്നത്. കാരണം ഒക്കെ സിംഗിൾ ആയിട്ട് തന്നെ. ഇവിടെ രണ്ട് വയർ വന്നിരിക്കുന്നത് അത് ഇവിടെ ഒരു പ്രൊഫൈലായിട്ട് വരുന്നുണ്ട്, സോറി ഈ സൈഡിൽ പ്രൊഫൈൽ വരുന്നുണ്ട്, അതേപോലെ ഇതിലും പ്രൊഫൈൽ വരുന്നുണ്ട്. അത് രണ്ട് രണ്ടിൻ്റെ സെക്ഷനാണ്. അപ്പോൾ രണ്ടും ഒരു MCB കൊടുത്തുകൊണ്ട് അത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ രണ്ട് ഡ്രൈവാണ് വരുന്നത്, അതിനുള്ളിൽ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ അത് സെപ്പറേറ്റ് ആക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ ഇങ്ങനെ രണ്ട് വയർ കൊടുത്തുകൊണ്ട് നോക്കണ്ട, അത് ഇതാക്കി കൊടുത്തോണ്ടാണ്. ബാക്കിയൊക്കെ സിംഗിൾ വയറാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, കംപ്ലീറ്റ് സിംഗിൾ വയർ വെച്ചിട്ടാണ് ഒക്കെ കണ്ടു ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ MCB set ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് 6 ആണ്. അതിലൊരു 10-ൻ്റെ വരുന്നുണ്ട്. അതൊരു ലോഡ് കൂടിയതുകൊണ്ട് മാത്രം അവിടെ 10-ൻ്റെ MCB കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പോൾ MCB എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഉദാഹരണം നമ്മളിപ്പോൾ മുകളിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇൻവെർട്ടർ പോകുന്നുണ്ട്. അപ്പോൾ അതിനേക്ക് നമ്മൾ 2 പോളിൻ്റെ ഒരു MCB വെച്ച് കൊടുക്കുകയാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് താഴ്ഭാഗത്തേക്ക് വരുന്ന വയർ നമ്മൾ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടിയാണ്. അവിടെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ MCB ഇതിൻ്റെ താഴ്ഭാഗത്ത് കൊടുത്തു കഴിഞ്ഞാൽ ട്രിപ്പ് ആവില്ല. അപ്പോൾ അത് ട്രിപ്പ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു 2 പോളിൻ്റെ ഒരു MCB ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ DBയും കാര്യങ്ങളൊക്കെ എത്രയൊക്കെ വരുന്നുള്ളൂ. ഇനി ഇതിൻ്റെ മോൾ ഭാഗത്തെ DBയും ആ മീറ്റർ ബോർഡിൻ്റെ DBയും കഴിഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കാരണം കുറച്ച് ലെങ്തായി. ഇപ്പോൾ ഞാൻ രാവിലെ ഒരു നേരത്തെ വന്നതാണ്, കാരണം പണിക്കാർ ഇപ്പോൾ വരും, അപ്പോൾ ഉള്ളു ബഹളമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നേരത്തെ വീഡിയോ എടുത്ത് വേഗം പോവാ വെച്ചിട്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് മോൾ ഭാഗം വരുന്നത് കേട്ടോ. മോൾ ഭാഗത്ത് ആകെ ഒരു ബെഡ്റൂം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് മോൾ ഭാഗത്തെ DB. ഇതിൽ തന്നെ ഇൻവെർട്ടറിൻ്റെ MCBയും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന ഏകദേശം ഒരു 4 MCBയോളം ഇൻവെർട്ടറിൻ്റെ MCB ആണ്. ഇത് നമ്മൾ 2 പോൾ MCB ഒരു ഒറ്റ ഫേസേ കയറ്റിയിട്ടുള്ളൂ. ഈ സമയത്ത് നിങ്ങൾക്ക് മേളിൽ 2 ബെഡ്റൂം ആണെന്നുണ്ടെങ്കിൽ 3 ഫേസ് കണക്ഷൻ മുകളിലേക്ക് കൊണ്ടുവരേണ്ടതാണ് കേട്ടോ. കാരണം ലോഡ് അപ്പോൾ ഈക്വലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുകളിലേക്ക് 3 ഫേസ് കണക്ഷനെ രണ്ടോ മൂന്നോ ബെഡ്റൂം വരികയാണെങ്കിൽ കൊണ്ടുവരണം. ഇതൊക്കെ ഇവിടുത്തെ സെക്ഷനാണ്, ബാക്കിയൊക്കെ പവർ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മുകളിലത്തെ DB വരുന്നത്. ഇതിപ്പോൾ ഓഫാക്കിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ മുകളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അതുകൊണ്ടാണ് ഓഫാക്കിയത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മീറ്റർ ബോർഡ് വരുന്നത് കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ മീറ്റർ ബോർഡിലെ പണി കഴിഞ്ഞിട്ടില്ല, അതിൽ വർക്ക് കുറച്ച് കംപ്ലീറ്റ് ചെയ്യാണ്ട് നമ്മൾ പറഞ്ഞില്ലേ ഒരു 63 ആമ്പിയറിൻ്റെ ഒരു 4 പോൾ MCB വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് മെയിൻ സെക്ഷൻ കുറച്ചൊരു 10-20 മീറ്റർ അപ്പുറത്താണ് DB വരുന്നത്. അപ്പോൾ ഒരു ഷോർട്ടേജും കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ട്രിപ്പാകാൻ വേണ്ടിയിട്ട് MCB വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ HRC ഫ്യൂസും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ അതിൽ. അതേപോലെ ഫ്യൂസ് സാധാ ഫ്യൂസാണ്, ഇത് കമ്പനി അതേപോലത്തെ കൊടുത്തതാണ്. അത് നമ്മൾ ഇത് ചെയ്തിട്ട് ഏകദേശം 2 വർഷമായി. അപ്പോൾ അത് HRC fees കൊടുത്തിട്ടില്ല, നോർമൽ ഫീസാണ്. ഇനി ഇത് കംപ്ലൈൻറ്റ് ആകുമ്പോൾ HRC fees ആക്കും കേട്ടോ. 10 mm വയർ ഇട്ടേക്കുന്നത്. അതേപോലെ ബോഡി എർത്ത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വയറിങ് ചെയ്യാണ്ട് കേട്ടോ, അത് ജസ്റ്റ് ഇട്ടുവെച്ചിട്ടുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മളെ വയറിങ്ങിൻ്റെ കാര്യം. ഇവിടെ 2 പ്ലേറ്റ് എർത്തിങ്ങാണ് കൊടുക്കും കേട്ടോ. ഒരു പ്ലേറ്റ് എർത്തിങ് ഇവിടെയും ഒരു പ്ലേറ്റ് എർത്തിങ് അവിടെയും. 5 മീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് പ്ലേറ്റ് എർത്തിങ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മളെ എർത്ത് ബെഞ്ച് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്നാണ് എർത്ത് ബെഞ്ച് ചെയ്തിട്ടാണ് നേരെ ഉള്ളിലേക്ക് DB കയറിയിരിക്കുന്നത് കേട്ടോ. അവിടെ നമ്മൾ DB വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇൻവെർട്ടർ DBയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് പേർക്ക് ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ്റെ RCCB കൊടുക്കേണ്ട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് അതിനെപ്പറ്റി വ്യക്തമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അവിടെയാണ് ഈ ടോപ്പ് വെച്ച് കൊടുത്താൽ നമ്മൾ ഇൻവെർട്ടർ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻവെർട്ടർ ഈ ഭാഗത്തും ഇത് കോണിൻ്റെ അടിഭാഗത്താണ് മിക്കവാറും ഇൻവെർട്ടർ വെക്കുക. അപ്പോൾ ഇവിടെ ഇൻവെർട്ടർ വെക്കും. ഓക്കെ, അപ്പോൾ ഇൻവെർട്ടറിൻ്റെ ഔട്ട്, അതായത് ഇൻവെർട്ടറിൻ്റെ ഔട്ട് വരുമല്ലോ, ഔട്ട് നേരെ ഈ ഇൻവെർട്ടർ DBക്ക് വരിക. ഈ ഇൻവെർട്ടർ DBൻ്റെ നേരെ കണ്ടോ ഈ കാണുന്ന മഞ്ഞ നീലി വയറാണ് ഔട്ട് വരുന്നത്. ഐസൊലേറ്ററിന് കൊടുത്ത വയർ. അതിക്ക് ഇന്നുണ്ടാവുമല്ലോ, ഇന്ന് നേരെ വന്നിട്ട് എന്താവും, ഈ പവർ DBക്ക് വരും. ഈ പവർ DBക്കാണ് ഇന്ന് വരിക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഈ ഇന്ന് നേരെ ഔട്ട് നേരെ ഇതിക്കും, ഇന്ന് നേരെ ഇപ്പുറത്തെ DBക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ട്രിപ്പിങ് കാര്യങ്ങൾ എന്തെങ്കിലും ഷോക്കോ കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ ഇൻവെർട്ടർ DBയുടെ RCBയും കാര്യങ്ങളൊക്കെ ട്രിപ്പ് ആവും. അതേപോലെ പവർ DBക്കുള്ളത് അവിടെ പവർന്ന് വരുന്ന എന്തെങ്കിലും ഫാൾട്ട് വരികയാണെങ്കിൽ അവിടെയും ഒരു ലീക്കേജ് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഷോർട്ടേജ് വരികയാണെങ്കിൽ അവിടെയും ട്രിപ്പ് ആവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വയറിങ്. ഇതേപ്പറ്റി നേരത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ റോട്ടറി സ്വിച്ച് വെക്കുന്ന ഒരുപാട് ഹെവി ലോഡ് വലിയ വീടുകളിലൊന്നും റോട്ടറി സ്വിച്ച് വെക്കരുത്. ഞാൻ വെക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് AC-ക്കും വാട്ടർ ഹീറ്റർ അത്യാവശ്യം പവർ പ്ലഗ് ഹെവി ലോഡുകളൊക്കെ വരുന്നത് സെപ്പറേറ്റ് ആയിട്ട് DB വെക്കുക. മെയിൻ ലൈറ്റ് DB ചെറിയ ചെറിയ ലോഡുകളൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾ റോട്ടറിക്ക് മാറ്റുക. ഈ റോട്ടറിക്ക് മാറ്റുക എന്ന് പറയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ രാത്രിക്ക് വിളിച്ചിട്ട് കറണ്ട് ഇല്ല എന്ന് പറഞ്ഞാൽ കസ്റ്റമറിനെ അത് റോട്ടറി തിരിച്ചു വെക്കാൻ പറ്റും. പിന്നെ ഇതിനൊക്കെ ഒരു ക്ലാസ് എടുത്ത് കൊടുക്കണം. നമ്മളൊരു വയറിങ് ചെയ്തിട്ട് അവിടുന്ന് പോരല്ല വേണ്ടത്, അത് കറക്റ്റായിട്ട് അവരടുത്ത് കസ്റ്റമറടുത്ത് പറഞ്ഞു കൊടുക്കണം. തിരിച്ച് കംപ്ലൈൻറ്റ് ശരിയായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ കറണ്ട് പോയാലോ തിരിച്ച് നമ്മൾ തന്നെ അവരെന്നെ അത് ആക്കണം. മിക്കവാറും അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. കാരണം അത് പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ പറയണം വയറിങ് വലിയ അപകടവും പ്രശ്നങ്ങളും വരും എന്ന് കസ്റ്റമറടുത്ത് പറഞ്ഞു കൊടുക്കണം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അത് വെച്ചിട്ട് ആ റോട്ടറി വെക്കണം എന്ന് നിർബന്ധിച്ച് പറയല്ല. നമ്മൾ ഒരു കസ്റ്റമർ ഇരുട്ടിലാവണ്ട എന്ന് ഇൻവെർട്ടർ ലോഡിലാണെങ്കിൽ ഇപ്പോൾ പവർ പോയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ ചിലപ്പോൾ കറണ്ട് ഉണ്ടാവില്ല, അപ്പോൾ നമുക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് റോട്ടറി നിർബന്ധമാണ്. പക്ഷേ പവർ ലോഡിൽ നിന്ന് മിക്കവാറും ഒഴിവാക്കുക. ഇവിടെ ചെറിയ വീടായതുകൊണ്ടാണ് പവർ ലോഡിൽ കൊടുത്തിരിക്കുന്നത്. ഹെവി ലോഡൊക്കെ വരുന്നത് നിങ്ങൾ റോട്ടറിയിൽ നിന്ന് എന്തായാലും നിർബന്ധമായിട്ട് ഒഴിവാക്കുക. ഈ റോട്ടറി വെച്ചിട്ട് പവർ DB ആയിട്ട് വേറെ DB വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അപ്പോൾ RCCBയുടെ എണ്ണം കൂടും. ഇപ്പോൾ RCCBയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീട്ടിലൊക്കെ 11ഉം 12ഉം RCB ആണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ വീടായതുകൊണ്ട് 2 RCBയിൽ ഒതുക്കിയത് കേട്ടോ. നോർമൽ വീടാണ്. ശരിക്കും പറഞ്ഞാൽ വലിയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ 11ഉം 12ഉം 13ഒക്കെ RCB വരും. അപ്പോൾ അതിനെപ്പറ്റി വീഡിയോ നിങ്ങൾക്ക് വരുന്നുണ്ട്. ആ റോട്ടറി സ്വിച്ചിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ചെയ്യാം. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അടുത്ത അടുത്തിൽ നമ്മൾ ബെറ്ററായി ബെറ്ററായി വരുന്നുള്ള ഒരു നമുക്ക് വർക്ക് ലോഡ് ഒന്നുകൂടി ക്വാളിറ്റി കൊണ്ടുവരാനായി എല്ലാവരും ശ്രമിക്കുക അല്ലേ. അപ്പോൾ ഇതിൽ ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.